Unit ഒൻപത്, ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ഭാഗം ഒന്ന്. ഒരു കുട്ടി തൻ്റെ അച്ഛനോടൊപ്പം നടത്തിയ യാത്രയെക്കുറിച്ചുള്ള സംഭാഷണമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. മീശപ്പുലി മലയിലേക്കുള്ള നമ്മുടെ ഇന്നലത്തെ യാത്ര നല്ല രസമായിരുന്നു അല്ലേ അച്ഛാ? അതെ, വളരെ നല്ലൊരു യാത്രയായിരുന്നു. മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ഭൂപടം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് നമുക്കവിടെ എളുപ്പത്തിൽ എത്താനായത്. ഭൂപടങ്ങളും ഗ്ലോബുമൊക്കെ നിരീക്ഷിച്ച് പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും വിവരങ്ങൾ ശേഖരിക്കാനും എന്തു രസമാണ്. അതെ, ഭൂപടങ്ങൾ ഒരു മികച്ച വിവര സ്രോതസ്സാണ്. നിത്യജീവിതത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി നാം വ്യത്യസ്ത ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കടലാസുകളിൽ അച്ചടിച്ച ഭൂപടം മുതൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ തയ്യാറാക്കിയ ഭൂപടങ്ങൾ വരെ നാം ഇന്ന് ഉപയോഗിക്കുന്നു. ഇനി അടുത്ത യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ പോകേണ്ട സ്ഥലങ്ങളും വഴികളും ഭൂപടം ഉപയോഗിച്ച് മുൻകൂട്ടി നിശ്ചയിച്ചാൽ നമുക്ക് സമയവും ലാഭിക്കാം, യാത്ര കൂടുതൽ രസകരമാവുകയും ചെയ്യും, അല്ലേ അച്ഛാ? എന്താണിവിടെ പറയുന്നത്? അച്ഛനും മകനും യാത്ര പോയി. അവരുടെ യാത്രയിൽ ഭൂപടങ്ങൾ അവരെ സഹായിച്ച കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂപടങ്ങൾ അവരുടെ യാത്രയിൽ എത്രത്തോളം സഹായകരമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ സാധാരണയായി യാത്ര പോകുമ്പോൾ മൊബൈൽ ഫോണിൽ മാപ്പ് ഓൺ ചെയ്യാറുണ്ടല്ലേ? വണ്ടികളിലും മൊബൈൽ ഫോണിലുമൊക്കെയുള്ള ഡിജിറ്റൽ ഭൂപടങ്ങൾ അവ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. നമ്മുടെ യാത്രകളിൽ ഇത്തരം ഭൂപടങ്ങൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുമുണ്ട്. ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നാം ഭൂപടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്? ഒന്ന് എഴുതി നോക്കൂ. യാത്രകൾ പോകുമ്പോൾ നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. എന്തിനാണത്? ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായ രീതിയിൽ കണ്ടെത്താനാണ് ഉപയോഗിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങൾക്കാണ് നാം ഭൂപടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്? ഏതെല്ലാം സന്ദർഭങ്ങളിലാണ്? ഒരു സ്ഥലത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്നു. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായി കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. ഭൂപ്രകൃതി മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. വികസന പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാൻ ഉപയോഗിക്കാറുണ്ട്. റോഡ്, റെയിൽവേ പ്രൊജക്റ്റിൻ്റെ ഒക്കെ രൂപരേഖ തയ്യാറാക്കുന്നതിനായി, വികസന പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ചിത്രം നോക്കൂ. ഭൂപടത്തിന്റെയും ഗ്ലോബിന്റെയും ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഇവ നിരീക്ഷിച്ച് നൽകിയിട്ടുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തുക. നോക്കൂ, ഒന്ന് ഗ്ലോബാണ്, ഒന്നൊരു ഭൂപടം, ലോകരാഷ്ട്രീയ ഭൂപടമാണ് തന്നിരിക്കുന്നത്. സൂചനകൾ എന്തൊക്കെയാണ്? ആകൃതി, അക്ഷാംശ രേഖാംശ രേഖകൾ, ഉപയോഗം. ഇവയുടെ ആകൃതി എങ്ങനെയാണ്? ഗ്ലോബിന്റെ ആകൃതി, ഭൂപടത്തിന്റെ ആകൃതി, ഇവയിലെ അക്ഷാംശ രേഖാംശ രേഖകളുടെ ആകൃതി, ഉപയോഗം. ഗ്ലോബിന്റെയും ഭൂപടത്തിന്റെയും ചില പ്രധാന സവിശേഷതകൾ ഇവിടെ തന്നിട്ടുണ്ട്. അവയെ തരം തിരിച്ച് എഴുതുക. നോക്കൂ, ഭൂമിയുടെ യഥാർത്ഥ മാതൃക. ഭൂമിയുടെ യഥാർത്ഥ മാതൃക ഭൂപടത്തിനാണോ ഗ്ലോബിനാണോ ഉള്ളത്? ഗ്ലോബിനാണല്ലേ. പിന്നെയോ ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണം, അതോ അത് ഭൂപടത്തിനാണ്. ഗ്ലോബിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണ്, ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള ചിത്രീകരണമാണ്. പിന്നെയോ ഭൂമിയെ പൂർണ്ണമായും ചിത്രീകരിക്കുന്നതിനാൽ ഭൂമിയെ പറ്റിയുള്ള ഒരു സമഗ്രമായ ദൃശ്യബോധം പ്രദാനം ചെയ്യുന്നു. രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളായും അക്ഷാംശ രേഖകൾ കേന്ദ്രീകൃത വൃത്തങ്ങളായും ചിത്രീകരിച്ചിരിക്കുന്നു. ഇവയെല്ലാമാണ് ഗ്ലോബിന്റെ പ്രത്യേകത. പിന്നെയോ ഒരു പ്രത്യേക പ്രദേശത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കുന്നില്ല. ചെറിയ പ്രദേശങ്ങളുടെ പഠനത്തിനായി ഗ്ലോബുകൾ നിർമ്മിക്കാനും സാധ്യമല്ല. ഇവയെല്ലാമാണ് ഒരു ഗ്ലോബിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഭൂപടത്തിന്റെ പ്രത്യേകത എന്താണ്? ദ്വിമാന ചിത്രീകരണമാണ്. ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണമാണ്. പിന്നെയോ ഭൂമിയെ ഭാഗികമായോ പൂർണ്ണമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിക്കുന്നതാണ് ഭൂപടം. രേഖാംശ രേഖകളും അക്ഷാംശ രേഖകളും നേർരേഖകളായിട്ടാണ് ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നത്. ഒരു നിശ്ചിത പ്രദേശത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും യാത്രയ്ക്കായി വഴികൾ ആസൂത്രണം ചെയ്യുന്നതിനുമൊക്കെ ഏറെ പ്രയോജനകരമാണെന്ത്? ഭൂപടം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത പ്രദേശത്തിന്റെ സൂക്ഷ്മ വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കാൻ കഴിയുന്നു. ഭൂപടത്തിൽ മാത്രമേ ഒരു നിശ്ചിത പ്രദേശത്തിന്റെ സൂക്ഷ്മ വിവരങ്ങൾ തയ്യാറാക്കി നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി പറയൂ, എന്താണ് ഭൂപടങ്ങൾ? ഭൂമിയെ പൂർണ്ണമായോ ഭാഗികമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളതാണെന്ത്? ഭൂപടമെന്ന് പറയുന്നത്. ഭൂപടവും ഗ്ലോബും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഒരു പ്രത്യേക പ്രദേശത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എന്താണ്? ഭൂപടമാണല്ലേ.
ഒരു പ്രത്യേക പ്രദേശത്തിന്റെ സൂക്ഷ്മ വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കാൻ സാധിക്കുന്നതും എന്താണ്? ഭൂപടമാണ്. ആവശ്യങ്ങൾ വ്യത്യസ്തം, ഭൂപടങ്ങളും വ്യത്യസ്തം. എന്തെല്ലാം ആവശ്യങ്ങൾക്കായാണ് നാം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നത്? ഒരു സ്ഥലത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിന്, ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നതിന്, ഭൂപ്രകൃതി മനസ്സിലാക്കുന്നതിന്, വികസന പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന്, സൈനിക ആവശ്യങ്ങൾക്ക്, ഇത്തരത്തിൽ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കായി നാം ഭൂപടങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ ആവശ്യങ്ങളും വ്യത്യസ്തമാണ്, ഭൂപടങ്ങളും വ്യത്യസ്തമായിരിക്കണമല്ലോ. വേണം. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി നമുക്ക് ഒരേ ഭൂപടം ഉപയോഗിക്കാൻ സാധിക്കുമോ? ഇല്ല. കാരണം എന്താണ്? നമ്മുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂപടം കൊണ്ട് വികസന പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മളുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാകുന്നതിനനുസരിച്ച് അതിനനുസൃതമായ ഭൂപടങ്ങളും വ്യത്യസ്തമായിരിക്കും. ഭൂപടങ്ങളെ പ്രധാനമായും രണ്ട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. അതായത് ഭൂപടങ്ങൾ നിറവേറ്റുന്ന ധർമ്മം, ഭൂപടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന അളവ് അഥവാ തോത്, ഇവയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂപടങ്ങളെ രണ്ടായി തരംതിരിക്കാം. നോക്കൂ, ഭൂപടങ്ങൾ നിറവേറ്റുന്ന ധർമ്മം, അതായത് ഒരു കാലാവസ്ഥാ ഭൂപടം, ഒരു പ്രദേശത്തെ മണ്ണിനങ്ങളെ കുറിച്ചുള്ള ഭൂപടം, അതുപോലെ നദീവ്യവസ്ഥാ ഭൂപടം, ഈ ഭൂപടങ്ങളുടെ എല്ലാം ധർമ്മം വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ അവയുടെ തോത്, തോത് എന്നാൽ അളവാണ്. ഭൂപടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന അളവുകളുടെ അടിസ്ഥാനത്തിലും അവയെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഇനി നോക്കൂ, ഭൂപടങ്ങളുടെ ചരിത്രം. ഭൂപട നിർമ്മാണത്തിന്റെ ചരിത്രം മനുഷ്യരാശിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ളതാണ്. ആദിമ ഭൂപടങ്ങൾ കല്ലുകളിലും തടികളിലും കൊത്തിയുണ്ടാക്കിയിട്ടുണ്ട്. മണ്ണിലും മൃഗത്തോലിലും തുണിയിലും അവ നിർമ്മിച്ചിട്ടുമുണ്ട്. അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ഭൂപടം ഏതാണ്ട് ബി സി ഇ രണ്ടായിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് കരുതപ്പെടുന്നു. ഏറ്റവും പഴക്കമുള്ള ഭൂപടം ഏത് കാലത്തായിരുന്നു? ബി സി ഇ രണ്ടായിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ. മെസൊപ്പൊട്ടേമിയയിലെ ഒരു കളിമൺ ഫലകത്തിൽ വരച്ച ഭൂപടമാണത്. ഭൂമി ഉരുണ്ടതാണെന്ന് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ഭൗമശാസ്ത്രജ്ഞനായ ടോളമി വിശ്വസിച്ചിരുന്നു. അതനുസരിച്ച് ഒരു ഭൂപടം നിർമ്മിക്കാൻ ടോളമി ശ്രമിച്ചിരുന്നു. സി ഇ ആയിരത്തി നാനൂറുകളുടെ അവസാനത്തിൽ ഒരു അറ്റ്ലസിൽ അച്ചടിച്ചു വരുന്നത് വരെ ടോളമിയുടെ ഭൂപടങ്ങളെക്കുറിച്ച് പുറം ലോകത്തിന് അറിവില്ലായിരുന്നു.
അതിനുശേഷം അവ Columbus, Cabot, Magellan, Drake, Vespucci എന്നീ നാവികർക്ക് ഭൂമിശാസ്ത്ര വിവരങ്ങളുടെ ഉറവിടമായി മാറി. ഇന്നും ടോളമി നിർമ്മിച്ച ഭൂപടത്തിന് ആധുനിക ഭൂപടങ്ങളോട് സാദൃശ്യമുണ്ട്. ഗ്രീക്ക്, അറബ് ഭൂമിശാസ്ത്രജ്ഞരാണ് ആധുനിക ഭൂപട നിർമ്മാണത്തിന് അടിത്തറ പാകിയത്. അതിപുരാതന കാലം മുതൽക്കേ ഇന്ത്യയിലും ഭൂപടങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നതായി കരുതപ്പെടുന്നു. ആധുനിക രീതിയിലുള്ള ഭൂപട നിർമ്മാണത്തിന് അടിത്തറ പാകിയതാരാണ്? ഗ്രീക്ക്, അറബ് ഭൂമിശാസ്ത്രജ്ഞരാണ് ആധുനിക രീതിയിലുള്ള ഭൂപട നിർമ്മാണത്തിന് അടിത്തറ പാകിയത്. ഭൂപട നിർമ്മാണത്തിന്റെ ചരിത്രത്തിനും മനുഷ്യരാശിയുടെ ചരിത്രത്തോളം പഴക്കമുണ്ട്. ആദിമ ഭൂപടങ്ങൾ എന്തിലൊക്കെയാണ് നിർമ്മിച്ചിരുന്നത്? കല്ലുകളിലും തടികളിലും കൊത്തിയാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് മണ്ണിലും മൃഗത്തോലിലും തുണിയിലുമൊക്കെ നിർമ്മിച്ചിട്ടുമുണ്ട്. ഭൂപടങ്ങളെ അവയുടെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാമെന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെ ഭൂപടങ്ങളാണ്? രാഷ്ട്രീയ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, ഗതാഗത ഭൂപടം, മണ്ണ് ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, പിന്നെയോ നൈസർഗിക സസ്യജാല ഭൂപടം, നദീവ്യവസ്ഥാ ഭൂപടം എന്നിങ്ങനെ ഓരോ ഭൂപടത്തിനും അവയുടെ ധർമ്മത്തിനനുസരിച്ച് വ്യത്യസ്ത തലക്കെട്ടുകളാണ്. രാഷ്ട്രീയ ഭൂപടം എന്നാൽ എന്താണ്? ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം, ഇവയെല്ലാം കൂട്ടുകാർക്ക് പരിചിതമാണല്ലോ. ഭൂപ്രകൃതി ഭൂപടം എന്നാലോ ഇന്ത്യയുടെ ഭൂപ്രകൃതി ഭൂപടം അല്ലെങ്കിൽ കേരളത്തിന്റെ ഭൂപ്രകൃതി ഭൂപടം, മലനാട്, ഇടനാട്, തീരപ്രദേശം ഇവയെല്ലാം കാണിക്കുന്ന ഭൂപ്രകൃതി ഭൂപടം. അപ്പോൾ ഓരോന്നിന്റെയും ധർമ്മത്തിനനുസരിച്ച് അവയ്ക്കെല്ലാം വ്യത്യസ്ത തലക്കെട്ടുകളാണെന്ന് കൂട്ടുകാർക്ക് ബോധ്യമായില്ലേ? ഓരോ ഭൂപടവും നിറവേറ്റുന്ന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവയ്ക്ക് തലക്കെട്ടുകൾ നൽകുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം കേരളത്തിലെ ജില്ലകളുടെ വിവരങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്. ഇതുപോലെ ഓരോ ഭൂഖണ്ഡത്തിന്റെയോ രാജ്യത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ ഒക്കെ രാഷ്ട്രീയ ഭൂപടങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നൽകിയിട്ടുണ്ടാവുക? സംസ്ഥാനങ്ങള്, തലസ്ഥാനങ്ങള്, കേന്ദ്രഭരണ പ്രദേശങ്ങള്, അതിരുകള് തുടങ്ങിയവ ആണ് രാഷ്ട്രീയ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഭൂപ്രകൃതി ഭൂപടത്തിലാണെങ്കിലോ ഭൗമോപരിതല സവിശേഷതകളായ പർവ്വതങ്ങൾ, നദികൾ, സമതലങ്ങൾ, പീഠഭൂമികൾ, മരുഭൂമികൾ, സമുദ്രങ്ങൾ തുടങ്ങിയവയായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. മണ്ണ് ഭൂപടമാണെങ്കിലോ ഒരു പ്രദേശത്തെ വ്യത്യസ്ത തരം മണ്ണിനങ്ങളുടെ വിതരണത്തെയാണ് കാണിക്കുന്നത്. ഭൂപടത്തിന്റെ ധർമ്മം അതിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ?
ഭൂപടങ്ങളെ അവ നിർവഹിക്കുന്ന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുവെ രണ്ടായി നമുക്ക് തരംതിരിക്കാം. എങ്ങനെയെല്ലാമാണെന്ന് നോക്കൂ. ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നുമാണ് തരംതിരിക്കുന്നത്. ആദ്യം നമ്മൾ ഭൂപടങ്ങളെ എങ്ങനെയാണ് തരംതിരിച്ചത്? രണ്ട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഭൂപടങ്ങൾ നിറവേറ്റുന്ന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലും ഭൂപടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന അളവിന്റെ അടിസ്ഥാനത്തിലും നമുക്കവയെ രണ്ടായി തരംതിരിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ ഇവിടെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? ഭൂപടത്തിന്റെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അവ ഏതെല്ലാമാണ്? ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. എന്താണ് ഭൗതിക ഭൂപടങ്ങൾ? ഭൂപ്രകൃതി, മണ്ണ്, നദികൾ, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. എന്താണ് ഭൗതിക ഭൂപടങ്ങൾ? പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നത്. ഇനി സാംസ്കാരിക ഭൂപടങ്ങൾ എന്താണ്? മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ്. ഉദാഹരണത്തിന് രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, ജില്ലകൾ തുടങ്ങിയ രാഷ്ട്രീയ വിഭാഗങ്ങൾ, അല്ലെങ്കിൽ റോഡുകൾ, റെയിൽപാതകൾ, തുറമുഖങ്ങൾ, ജനസംഖ്യാ വിതരണം തുടങ്ങിയവ ഉള്ള ഉൾപ്പെടുത്തുന്ന ഭൂപടങ്ങൾ. ഇവയാണെന്ത് സാംസ്കാരിക ഭൂപടങ്ങളെന്ന് പറയുന്നത്. ഭൂപടത്തിന്റെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവയെ ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്. എന്താണ് ഭൗതിക ഭൂപടമെന്നും എന്താണ് സാംസ്കാരിക ഭൂപടമെന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങൾ ഭൗതികം. പിന്നെ സാംസ്കാരികം എന്താണ്? മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നതാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഇനി തന്നിരിക്കുന്ന ഭൂപടങ്ങളെ ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും വേർതിരിച്ച് പട്ടികപ്പെടുത്തുക. ഭൂപ്രകൃതി ഭൂപടം, മണ്ണ് ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം, നദീവ്യവസ്ഥാ ഭൂപടം, രാഷ്ട്രീയ ഭൂപടം, ജനസംഖ്യാ ഭൂപടം, സാമ്പത്തിക ഭൂപടം, ഗതാഗത ഭൂപടം. ഇവയിൽ ഏതെല്ലാമാണ് ഭൗതിക ഭൂപടങ്ങൾ? ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലം, സ നദീവ്യവസ്ഥാ ഭൂപടങ്ങൾ. ഇവയെല്ലാം എന്താണ്? ഭൗതിക ഭൂപടങ്ങളാണ്. സാംസ്കാരിക ഭൂപടങ്ങളോ? രാഷ്ട്രീയ ഭൂപടം, ജനസംഖ്യാ ഭൂപടം, സാമ്പത്തിക ഭൂപടം, ഗതാഗത ഭൂപടം.
ഇനി നോക്കൂ, വിവിധ ഭൗമോപരിതല സവിശേഷതകളും അവ ചിത്രീകരിച്ചിട്ടുള്ള ഭൂപടങ്ങളുടെ പേരുകളുമാണ് എ ബി എന്നീ രണ്ട് കോളങ്ങളിലായിട്ട് നൽകിയിട്ടുള്ളത്. വരകൾ ഉപയോഗിച്ചവയെ ചേരുംപടി ചേർക്കൂ. മഴയുടെ വിതരണം ഏത് ഭൂപടത്തിലായിരിക്കും അത്? ബി കോളത്തിൽ നോക്കൂ. കാർഷികം, ഗതാഗതം, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലം. ഇവയിലേതാണ്? കാലാവസ്ഥാ ഭൂപടമാണ്. മഴയുടെ വിതരണം കാലാവസ്ഥാ ഭൂപടം. ഇനിയോ വനവിസ്തൃതി ഏത് ഭൂപടത്തിലായിരിക്കും? നൈസർഗിക സസ്യജാല ഭൂപടത്തിലാണ്. നെൽപ്പാടങ്ങളുടെ വിതരണം ഏത് ഭൂപടത്തിലായിരിക്കും? കാർഷിക ഭൂപടത്തിലായിരിക്കും. റോഡ് ശൃംഖല ഗതാഗത ഭൂപടത്തിലും ആണ് ഉൾപ്പെടുത്തുന്നത്. ഇനി നോക്കൂ, നിങ്ങൾ വ്യത്യസ്ത തരം ഭൂപടങ്ങൾ പരിചയപ്പെട്ടു. അവയോരോന്നും വിവിധ ഭൗമോപരിതല സവിശേഷതകളെ പ്രത്യേകമായി ചിത്രീകരിച്ചിട്ടുള്ളവയാണ്. എന്തുകൊണ്ടാണിങ്ങനെ വ്യത്യസ്ത ഭൗമോപരിതല സവിശേഷതകൾ ചിത്രീകരിക്കുന്നതിനായി പ്രത്യേകം പ്രത്യേകം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതെന്നറിയാമോ? തന്നിരിക്കുന്ന രണ്ട് ഭൂപടങ്ങൾ കൂട്ടുകാർ നിരീക്ഷിക്കൂ. ആദ്യത്തേത് എന്താണ്? ഒരു മണ്ണ് ഭൂപടമാണ് തന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഭൂപടത്തിൽ ഇന്ത്യയിലെ മണ്ണിനങ്ങളുടെ വിതരണവും രണ്ടാമത്തേതിൽ ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണവുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് ഭൂപടങ്ങളിലുള്ള വിവരങ്ങളും ഒരേ ഭൂപടത്തിൽ ചിത്രീകരിക്കുകയാണെന്ന് വിചാരിക്കൂ. എങ്കിൽ എന്താണ് സംഭവിക്കുക? വിവരങ്ങൾ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുമോ? ഇല്ല. കൂടിച്ചേർന്ന് കിടക്കുന്നതിനാൽ ആശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെയോ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കുകയില്ല. രണ്ട് ഭൂപടങ്ങളിലെയും വിവരങ്ങൾ കൂടിക്കലർന്ന് നമുക്കേറെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. വിവരശേഖരണം കൂടുതൽ സങ്കീർണമാകും. അതുകൊണ്ടാണ് പ്രധാന ഭൗമോപരിതല സവിശേഷതകൾ ഓരോന്നും പ്രത്യേകമായ ഭൂപടങ്ങളിലായി ചിത്രീകരിക്കുന്നത്. മണ്ണിനങ്ങളെക്കുറിച്ചും സസ്യജാലങ്ങളെക്കുറിച്ചുമെല്ലാം ഒരേ ഭൂപടത്തിലാണെങ്കിൽ അവിടെ ആശയക്കുഴപ്പം നമുക്കുണ്ടാവും. അത് ഒഴിവാക്കുന്നതിനായാണ് പ്രത്യേകമായ ഭൂപടങ്ങളിലായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നൽകിയ ഈ ഭൂപടത്തിൽ ആദ്യത്തേതിൽ മണ്ണിനെ കുറിച്ചാണല്ലേ, ഒരു പ്രത്യേക വിഷയമാണ് ആ ഭൂപടത്തിൽ കൊടുത്തിരിക്കുന്നത്. വിഷയാധിഷ്ഠിതമാണ്. ഇത്തരത്തിലൊരു പ്രത്യേക വിഷയം മാത്രം പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ നമുക്ക് വിഷയാധിഷ്ഠിത ഭൂപടങ്ങളെന്ന് വിളിക്കാം. എങ്ങനെയാണ്? ഒരു പ്രത്യേക വിഷയം മാത്രം പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെയാണ് വിഷയാധിഷ്ഠിത ഭൂപടങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നത്. ആദ്യത്തേതിൽ മണ്ണിനങ്ങളെക്കുറിച്ചാണ്, രണ്ടാമത്തേതിലോ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവ രണ്ടും എന്താണ്? വിഷയാധിഷ്ഠിത ഭൂപടങ്ങൾ ആണ്. ഇനി ഭൂപടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന അളവിന്റെ അടിസ്ഥാനത്തിലും ഭൂപടങ്ങളെ നമുക്ക് വർഗീകരിക്കാമല്ലോ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു രണ്ട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാമെന്ന്. ആദ്യത്തേത് ഭൂപടങ്ങളുടെ ധർമ്മം, രണ്ടാമത്തേത് അവ അവയുടെ അളവ്, അവ തയ്യാറാക്കിയിരിക്കുന്നതിന്റെ അളവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അതെന്താണെന്ന് നോക്കാം. എല്ലാ ഭൂപടങ്ങളും ഒരു നിശ്ചിത അളവ് അഥവാ തോത് അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്നതിനായുള്ള തോത്? ഉദാഹരണമായി നിങ്ങളുടെ ക്ലാസ് മുറിയുടെ രൂപരേഖ ഒരു നോട്ട്ബുക്കിൽ വരച്ച് നോക്കുക. നിങ്ങൾ ഓരോരുത്തരും വരച്ച രൂപരേഖകൾ ഒരുപോലെയാണോ? അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്താണ്? എല്ലാവരും പൊതുവായ ഒരു അളവെടുത്തിട്ടല്ല വരച്ചിരിക്കുന്നത്. പൊതുവായ ഒരു അളവ് അഥവാ തോത് അടിസ്ഥാനമാക്കിയാണ് വരയ്ക്കുന്നതെങ്കിൽ മാത്രമേ അത് ഒരുപോലെ ആവുകയുള്ളൂ. കൃത്യമായ അളവിൽ ക്ലാസ് മുറിയുടെ യഥാർത്ഥ വിസ്തൃതിയിൽ ഒരു രൂപരേഖ വരയ്ക്കുക സാധ്യമാണോ? തീർച്ചയായിട്ടും അല്ല. കാരണം എന്താണ്? ഒരു ക്ലാസ് മുറിയുടെ യഥാർത്ഥ വിസ്തൃതിയിൽ വരയ്ക്കാൻ അത്രയും തന്നെ വലിപ്പമുള്ള ഒരു കടലാസോ നോട്ട് ബുക്കോ നമുക്ക് വേണ്ടി വരും. അത് സാധ്യമാണോ? ഒരിക്കലുമല്ല. അതുപോലെ തന്നെ ഒരു പ്രദേശത്തിന്റെ കാര്യം എടുത്താലോ, ഒരു പ്രദേശത്തിലെ ഒരു പ്രദേശത്തിന്റെ ഭൂപടം നമുക്ക് കൃത്യമായ അളവിൽ വരയ്ക്കാൻ സാധിക്കുമോ? എത്രയും വലിപ്പമുള്ള കടലാസ് വേണ്ടി വരും. അതൊരിക്കലും നമുക്ക് സാധ്യമല്ല അല്ലേ? ആ പ്രദേശത്തിന്റെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു പ്രതലം അഥവാ ഒരു കടലാസ് ആവശ്യമാണ്. അതൊരിക്കലും സാധ്യമല്ല. സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ക്ലാസിന്റെ വീതി അഞ്ച് മീറ്ററും നീളം പത്ത് മീറ്ററുമാണെന്ന് കരുതുക. ക്ലാസ്സിലെ ഒരു മീറ്റർ നാം ഒരു സെന്റിമീറ്ററായി കണക്കാക്കി നോട്ട്ബുക്കിൽ വരയ്ക്കുന്നുവെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ക്ലാസ് മുറിയുടെ രൂപരേഖ നാം നോട്ട്ബുക്കിൽ വരയ്ക്കുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ വീതിയും പത്ത് സെന്റിമീറ്റർ നീളവുമുള്ള ഒരു ദീർഘചതുരം നമുക്ക് വരയ്ക്കാനാവുമല്ലോ? തീർച്ചയായും കഴിയുമല്ലേ? അഞ്ച് മീറ്റർ വീതി പത്ത് മീറ്റർ നീളവുമാണ്. ഒരു മീറ്ററിനെ ഒരു സെന്റിമീറ്റർ ആയിട്ട് കണക്കാക്കണം. അപ്പോൾ അഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ ആയി. നീളം പത്ത് മീറ്റർ ആണ്. ഒരു സെന്റിമീറ്ററിനെ ഒരു മീറ്ററായിട്ട് സങ്കല്പിക്കുമ്പോൾ പത്ത് മീറ്റർ എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്ററുമായി. അങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ നോട്ട് ബുക്കിൽ ക്ലാസ് മുറിയുടെ രൂപരേഖ വരയ്ക്കാൻ സാധിക്കില്ലേ? സാധിക്കും. ഇവിടെ എന്താണ് ചെയ്തത്? ഒരു മീറ്ററിനെ ഒരു സെന്റിമീറ്റർ ആയിട്ട് കണക്കാക്കി. ഇതേപോലെയാണ് തോതടിസ്ഥാനമാക്കി ഭൂപടങ്ങളും തയ്യാറാക്കുന്നത്. ഒരു കിലോമീറ്ററിനെ ഒരു സെന്റിമീറ്റർ ആയിട്ട് കണക്കാക്കാമല്ലോ.
അങ്ങനെ കണക്കാക്കിയാൽ നമുക്ക് ഒരു പ്രദേശത്തിന്റെ ഭൂപടം വരയ്ക്കാൻ സാധിക്കില്ലേ? ഭൂമിയിലെ യഥാർത്ഥ അകലവും ഭൂപടത്തിലെ അകലവും തമ്മിൽ ഒരു അനുപാതമുണ്ടാവും. ഇവിടെ ക്ലാസ് മുറിയുടെ രൂപരേഖ എങ്ങനെയാണ് വരച്ചത്? ഒരു മീറ്ററിനെ ഒരു സെന്റിമീറ്റർ ആയിട്ട് കണക്കാക്കിയിട്ടാണല്ലേ? ഇവിടെ എന്തൊക്കെയാണുള്ളത്? ഭൂമിയിലെ യഥാർത്ഥ അകലവുമുണ്ട്, ഭൂപടത്തിലെ അകലവുമുണ്ട്. ഭൂപടത്തിലെ അകലം എന്ന് പറഞ്ഞത് ഇവിടെ ഒരു സെന്റിമീറ്റർ ആണ്. ഭൂമിയിലെ യഥാർത്ഥ അകലം ഒരു സെന്റിമീറ്റർ എന്നാൽ ഒരു മീറ്റർ ആണ്. ഇവ തമ്മിലുള്ള അനുപാതമാണ് ഒരു ഭൂപടത്തിലെ തോതെന്ന് പറയുന്നത്. ഉദാഹരണമായി ഭൂമിയിലെ ഒരു കിലോമീറ്റർ നീളത്തെ ഭൂപടത്തിൽ നമ്മൾ ചിത്രീകരിക്കുമ്പോൾ ഒരു സെന്റിമീറ്റർ ആയിട്ട് ചിത്രീകരിക്കും. ഇവ തമ്മിലുള്ള അനുപാതത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഭൂപടത്തിന്റെ തോതെന്ന് പറയുന്നത്. ഭൂപടത്തിലെ ഒരു സെന്റിമീറ്റർ അകലം ഭൂമിയിലെ ഒരു കിലോമീറ്റർ അകലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തോത് അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭൂപടത്തിൽ റോഡിന്റെ നീളം പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ യഥാർത്ഥ നീളം എന്തായിരിക്കും? പത്ത് കിലോമീറ്റർ ആയിരിക്കും. കാരണം എന്താണ്? ഒരു സെന്റിമീറ്റർ എന്നാൽ ഒരു കിലോമീറ്റർ അല്ലേ റെപ്രസെന്റ് ചെയ്യുന്നേ? അങ്ങനെ ആവുമ്പോൾ പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ എത്ര നീളം ആ റോഡിനുണ്ടാകും? പത്ത് കിലോമീറ്റർ റോഡായിരിക്കും പത്ത് സെന്റിമീറ്ററിൽ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്കുള്ള ഭൂപടത്തിലെ റോഡ് ദൂരം ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. അപ്പോൾ യഥാർത്ഥ ദൂരം എത്രയായിരിക്കും? ഇവിടെ തോതെങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്? ഭൂമിയിലെ യഥാർത്ഥ അകലം ഒരു കിലോമീറ്ററിനെ ഒരു സെന്റിമീറ്റർ ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ എന്നാൽ അത് എത്ര കിലോമീറ്റർ ആയിരിക്കും? ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആയിരിക്കില്ലേ? അതെ, ഇപ്രകാരമാണ് തോതനുസരിച്ച് ഭൂപടങ്ങൾ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്? ഭൂപടത്തിന്റെ ധർമ്മത്തിനനുസരിച്ചും തോതനുസരിച്ചും രണ്ട് രീതിയിൽ തരംതിരിക്കാമെന്ന് മനസ്സിലാക്കി. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.